Hello my super ladies, welcome back to Zoi's study vlog. അപ്പോൾ ഇതേ നമ്മുടെ അടുത്തൊരു ദിവസം കൂടെ സ്റ്റാർട്ട് ചെയ്യാണ് കേട്ടോ. ഇന്ന് അഞ്ചാമത്തെ ദിവസമാണ് നമ്മളുടെ 90 ഡേയ്സ് പ്ലാനിൽ. ഓക്കെ, അപ്പം ഞാൻ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ SCERT, അതുപോലെ നമ്മുടെ ഓരോ ടോപ്പിക്സ് ബേസ് ചെയ്തിട്ട് തന്നെ ടു do list ഉണ്ടാക്കുകയാണ് കേട്ടോ. ഇന്ന് നമ്മൾ കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലി, പ്രിയാമ്പിൾ, ITയിൽ ഹാർഡ്വെയർ, പിന്നെ പാർട്ട് ഓഫ് സ്പീച്ച്, then ജനങ്ങൾ ജനങ്ങളാൽ എന്നുള്ള ചാപ്റ്റർ, SCERT chapter, പിന്നെ ഒരു PYQ. അപ്പം ഞാൻ ആദ്യം തന്നെ SCERT നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. എനിക്ക് കുറച്ചുകൂടെ ഈസി ആയിട്ടുള്ള പോർഷൻ സ്റ്റാർട്ട് ചെയ്യാം എന്നുള്ളത് തന്നെയാണ് ഞാനിപ്പോൾ വിചാരിക്കുന്നത് കേട്ടോ. കാരണം ഒരുപാട് ടഫുള്ളതോ അല്ലെങ്കിൽ പഠിക്കാൻ ബുദ്ധിമുട്ടുള്ള പോർഷൻസ് ഒന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് വെറുതെ എൻ്റെ ഒരു ദിവസം കളയണ്ടെന്ന് കരുതിയിട്ടാണ്. അപ്പം കുറച്ച് പഠിക്കാനുള്ളത് അല്ലെങ്കിൽ പെട്ടെന്ന് എനിക്ക് മനസ്സിലാവുന്ന ഭാഗങ്ങളൊക്കെ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ വലിയ പോർഷൻസൊക്കെ ബാക്കി ലാസ്റ്റ് ടൈമിൽ കുറേ ടൈം എടുത്ത് പഠിക്കാമല്ലോ എന്ന് കരുതിയിട്ടാണ്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ SCERT ആണ്. അപ്പം ന്യൂ SCERTs ഒന്നും എനിക്ക് കിട്ടിയിട്ടില്ല. നിങ്ങൾക്കറിയാമായിരുന്നു, കഴിഞ്ഞ വർഷം വരെ ഉണ്ടായിരുന്ന എല്ലാ SCERT ബുക്സും 5th to 10th വരെയുള്ള എല്ലാ സബ്ജക്റ്റിൻ്റെയും ബുക്സ് എൻ്റെ കയ്യിലുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ എൻ്റെ മക്കളുടേത്, അതുപോലെ റിലേറ്റീവ്സിൻ്റെ അടുത്തുനിന്ന്, നെയ്ബേഴ്സിൻ്റെ അടുത്തുനിന്ന്, പിന്നെ അതൊന്നും കിട്ടാത്തത് മക്കളുടെ സ്കൂളിൽ നിന്നൊക്കെ ഞാൻ കളക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇത്തവണ അതിനൊന്നും പറ്റിയിട്ടില്ല. നമ്മൾ തുടങ്ങി, പ്രത്യേകിച്ച് ന്യൂ NCERT ആയതുകൊണ്ട് തന്നെ സ്കൂളിലും അത്ര അവൈലബിൾ ഒന്നും ആയിട്ടില്ല കേട്ടോ. അവിടെയൊക്കെ കുട്ടികൾക്ക് കണക്കായിട്ടുള്ള ബുക്സ് തന്നെ ഉള്ളൂ. അപ്പോൾ എനിക്ക് എക്സ്ട്രാ ആയിട്ടൊന്നും കിട്ടിയിട്ടില്ല. പിന്നെ ഞാൻ കൂടുതൽ അതിന് വേണ്ടിയിട്ട് ശ്രമിച്ചിട്ടുമില്ല എന്നുള്ളത് തന്നെയാണ് സത്യം. ബാക്കി പുറത്തൊന്നും അങ്ങനെ ആരോടും ചോദിച്ചില്ല. പിന്നെ എക്സാം വൈയിൽ എൻ്റെ സ്റ്റേറ്റ് ബാച്ചിലെ കുട്ടികളുടെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അവർ 7th ആണ്. അപ്പം 6ത്തിലെയും 7ത്തിലെയും മാത്രമേ അവരുടെ കയ്യിലുണ്ടാവുള്ളൂ. 6ത്തത് അവരോട് ചോദിച്ച സമയത്ത് അവർ കൊടുത്തു, പുറത്തൊക്കെ കൊടുത്തു എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ എനിക്ക് വേറെ കിട്ടിയിട്ടില്ല. ഓക്കെ, അപ്പം ഞാൻ PDF വെച്ചിട്ട് തന്നെയാണ് പഠിക്കുന്നത്. അപ്പോൾ PDF വെച്ചിട്ട് എനിക്ക് വായിക്കാനുള്ള ബുദ്ധിമുട്ട് നിങ്ങൾക്കറിയാലോ. എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് PDF use ചെയ്ത് പഠിക്കുക എന്നുള്ളത്. എനിക്ക് എൻ്റെ ഹാൻഡ് റിട്ടൺ not തന്നെ വേണം. അത് എത്ര തവണ ഞാൻ എഴുതിയാലും ഞാൻ എഴുതിക്കൊണ്ടേയിരിക്കും എന്നുള്ള കാര്യം നിങ്ങൾക്കറിയാം. എനിക്കൊരേ കാര്യം തന്നെ ഞാൻ റിപ്പീറ്റ് ചെയ്ത് എഴുതി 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 പഠിക്കുന്ന ഒരാളാണ്. അപ്പം ഞാൻ എന്തായാലും ഇത്തവണ അത്രയ്ക്ക് വലിയ പൊട്ടത്തരങ്ങളിലോട്ടൊന്നും പോകുന്നില്ല. കാരണം നമ്മൾ നമ്മുടെ മിസ്റ്റേക്സ് തിരിച്ചറിഞ്ഞ് അത് എന്താണെന്ന് മനസ്സിലാക്കി അത് തിരുത്തുകയാണല്ലോ നമ്മൾ ഈ ഒരു വർഷം ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ കഴിഞ്ഞ വർഷത്തെ മിസ്റ്റേക്സുകളൊന്നും കൂടുതൽ ഈ പ്രാവശ്യം റിപ്പീറ്റ് ചെയ്യുന്നില്ല. അതൊക്കെ മനസ്സിലാക്കിയിട്ട് അതൊക്കെ തിരുത്തിയാണ് പോകാൻ പോകുന്നത്. അപ്പം നോട്ട്സിന് ഞാൻ പ്രാധാന്യം കൊടുക്കുന്നുണ്ടെങ്കിൽ പോലും ഞാൻ കഴിഞ്ഞ വർഷത്തെ പോലെ വാരി വലിച്ച് അല്ലെങ്കിൽ ഒന്ന് തന്നെ പലതവണ റിപ്പീറ്റ് ചെയ്ത് ആ രീതിയിലോട്ടേക്കൊന്നും പോവാതെ കൃത്യമായിട്ട് ഏറ്റവും എത്രത്തോളം ചെറുതാക്കാൻ പറ്റുമോ അത്രയും ചെറുതാക്കിയിട്ട് എഴുതുക എന്നുള്ളത് തന്നെയാണ്. മാക്സിമം പോയിൻറ്റ്സ് ആക്കിയിട്ട് എഴുതിയിട്ടോ അല്ലെങ്കിൽ അത്രയും ക്രിസ്പാക്കി എഴുതാൻ തന്നെയാണ് വിചാരിക്കുന്നത്.
അപ്പം ആ രീതിയിൽ നോട്ട്സ് പ്രിപ്പയർ ചെയ്തിട്ട് പോവുക എന്നുള്ളത് തന്നെയാണ് കേട്ടോ. പിന്നെ കഴിഞ്ഞ വർഷം ഞാൻ ചെയ്തിരുന്ന വലിയൊരു തെറ്റെന്ന് പറയുന്നത് ക്ലാസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അതിൻ്റെ നോട്ട് എഴുതുക എന്നുള്ളതായിരുന്നു കേട്ടോ. അപ്പം ക്ലാസ് കാണുന്നു, അതിൻ്റെ കൂടെ തന്നെ നോട്ട് എഴുതി പോകുന്നു, എന്നിട്ട് അതന്നെ അങ്ങനെ ഇരുന്ന് ഇങ്ങനെ പഠിക്കുന്നു, ആ ഒരു രീതിയിലായിരുന്നു. അപ്പം ഇത്തവണ ഞാനത് ചെയ്യുന്നില്ല എന്നുള്ള കാര്യം ഞാൻ ഉറപ്പിച്ചു. കാരണം നമ്മൾ ക്ലാസ് കാണുന്നതോടൊപ്പം തന്നെ നമ്മൾ ഇരുന്നിട്ട് നോട്ട് എഴുതുമ്പം നമ്മൾ ക്ലാസ് എടുക്കുന്നത് ശരിക്കും നമ്മളുടെ ബ്രെയിനിലോട്ടേക്ക് സ്റ്റോറായി പോകുന്നില്ല എന്നുള്ളത് തന്നെയാണ് സത്യം. നമ്മൾ ഇങ്ങനെ സ്ലൈഡ് നോക്കി എഴുതുന്നു എന്നുള്ളത് മാത്രമാണ്. അപ്പം അത് വലിയൊരു മിസ്റ്റേക്കാണ് എന്ന് എനിക്ക് ഇപ്പം തോന്നുന്നുണ്ട്. അപ്പം ഞാൻ അതൊന്ന് ചേഞ്ച് ചെയ്യാമെന്ന് കരുതിയിട്ടുണ്ട്. ഞാൻ ആദ്യം ചെയ്യുന്നത് ക്ലാസ് ഇരുന്ന് കംപ്ലീറ്റ്ലി കേൾക്കും എന്നുള്ളത് തന്നെയാണ്. അപ്പം കംപ്ലീറ്റായിട്ട് ക്ലാസ് കേൾക്കും. അതൊരു എനിക്കിപ്പം 1.5-ൽ 2x ഇട്ട് കഴിഞ്ഞാൽ എനിക്ക് നോർമൽ സ്പീഡാണ് കേട്ടോ. അപ്പം കാരണം ഇങ്ങനെ എക്സ് ആൻഡ് വൈയിൽ ക്ലാസ്സുകളും അതുപോലെ തന്നെ ഈ ഒരു വോയിസൊക്കെ ഇങ്ങനെ കേട്ട് കേട്ട് അതൊരു ശീലമായതിന് ശേഷം ഇപ്പം എനിക്ക് നമ്മുടെ നോർമൽ സ്പീഡ് എന്ന് പറയുന്നത് ഭയങ്കര ലാഗായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. എന്നാൽ 1.5 അല്ലെങ്കിൽ 2x ഇട്ട് കഴിഞ്ഞാൽ എനിക്ക് നോർമൽ സ്പീഡായിട്ട് അത് എൻ്റെ ബ്രെയിൻ അങ്ങനെ എന്ത് ചെയ്തു, റിസീവ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ എനിക്ക് അതുകൊണ്ട് തന്നെ ഇപ്പം ഞാൻ ചെയ്യുന്നത് ഞാൻ എന്താണെങ്കിലും യൂട്യൂബിൽ ജസ്റ്റ് ഒരു വീഡിയോ കാണുകയാണെങ്കിൽ പോലും ഞാൻ ആ രീതിയിൽ തന്നെയാണ് കാണുന്നത്. അപ്പം ഇവൻ ഇപ്പം പഠിക്കുന്നതും അങ്ങനെ തന്നെയാണ്. അപ്പം ഞാനൊരു 2-ലോ അല്ലെങ്കിൽ 1.5-ലോ അതിലിട്ട് കഴിഞ്ഞിട്ട് ക്ലാസ് നന്നായിട്ടിരുന്ന് കേൾക്കും. ഒരു സ്റ്റോറി കേൾക്കുന്ന ലാഘവത്തോടു കൂടിയിരുന്ന് അത് ശ്രദ്ധിച്ച് വൃത്തിയായിട്ട് കംപ്ലീറ്റ് കേൾക്കും. കേട്ടതിന് ശേഷം ഞാൻ ചെയ്യുന്നത് അതിൻ്റെ ഫയലെടുത്തിട്ട് അതിൻ്റെ നോട്ട്സ്, അതും നോട്ട്സ് കംപ്ലീറ്റ് ഞാൻ പറഞ്ഞല്ലോ അങ്ങനെ എഴുതില്ല, ആവശ്യത്തിനുള്ള പോയിൻറ്റ്സ് മാത്രം, അതായത് ഹൈലൈറ്റ് ചെയ്ത് വെക്കാൻ പറ്റുന്ന ഡേറ്റ്സ്, അതുപോലെ പ്ലേസ്, നെയിം, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ നന്നായിട്ട് എഴുതി വെക്കും. എന്നിട്ട് അതൊക്കെ രണ്ടാമത്തെ റീഡിങ്ങിൽ, അടുത്ത റീഡിങ് അത് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം പിന്നെ ഒരു റീഡിങ്ങിൽ അതെല്ലാം ഹൈലൈറ്റ് ചെയ്ത് വെക്കും. ഓക്കെ, അപ്പം പിന്നെ നമുക്ക് റിവിഷൻ ചെയ്യുമ്പം ആ ഒരു പോർഷൻസൊക്കെ നന്നായിട്ട് അങ്ങ് ഓടിച്ചിട്ട് പോയി കഴിഞ്ഞാൽ അത്യാവശ്യം ഓർമ്മ ഉണ്ടാവും എന്നുള്ളതാണ് ഇപ്പം എൻ്റെ ഒരു കണ്ടെത്തൽ. നിങ്ങളൊക്കെ അങ്ങനെ തന്നെ ചെയ്യുന്നവരാകും. എനിക്ക് പറ്റിയ മിസ്റ്റേക്സ് ഞാൻ തിരുത്തുന്നു എന്ന് മാത്രം കേട്ടോ. ഇപ്പം ഞാൻ പണ്ട് ചെയ്തിരുന്നത് നിങ്ങളെല്ലാവരും എൻ്റെ നോട്ട്സ് കണ്ടവരാണെങ്കിൽ അറിയാം, ഞാൻ നല്ല രീതിക്ക് എങ്ങനെ എത്രയോ എത്രയോ വലിച്ചു വാരി എഴുതാൻ പറ്റും അത്രയും പാരഗ്രാഫ് ബൈ പാരഗ്രാഫായി എഴുതിയിരുന്ന ഒരാളാണ്. ബട്ട് അത് എന്ത് ചെയ്യുക, ചേഞ്ച് ചെയ്യാം എന്നുള്ളത് തന്നെയാണ് തീരുമാനം. അപ്പം ചില ആളുകളൊക്കെ വളരെ പോയിൻ്റായിട്ട്, അതായത് ബുള്ളറ്റ് പോയിൻ്റാക്കി ഷോർട്ട് ഫോംസൊക്കെ എഴുതി, എനിക്ക് ആ രീതിയിലൊന്നും എന്നെക്കൊണ്ട് ഇപ്പോഴും ഫോളോ ചെയ്യാൻ പറ്റില്ല കേട്ടോ. അത്രയ്ക്ക് ഷോർട്ടാക്കാറില്ല, എന്നാലും എനിക്ക് മനസ്സിലാവുന്ന രീതിയിൽ ആ രീതിയിലോട്ടൊക്കെ എഴുതി കഴിഞ്ഞാൽ എനിക്ക് മനസ്സിലാവില്ല. ബട്ട് അത്ര ചെറിയ രീതിയിലൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്. ഓക്കെ, ഇത് ഇനി ചെയ്ത് ചെയ്ത് ശീലമാകുമ്പോൾ കുറച്ചുകൂടെ ചെറിയ രീതിയിലോട്ടൊക്കെ പോകാൻ പറ്റും. ഓക്കെ, അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലിയും കൂടെ കുറച്ച് നോക്കിയതിന് ശേഷം ഞാനിങ്ങനെ ഓരോ പോർഷൻസായിട്ട് എൻ്റെ വീട് ഇങ്ങനെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുക. കാരണം നിങ്ങളോട് പറഞ്ഞില്ലേ, 10-15 ദിവസമായിട്ട് ഞാൻ വീട് തൊട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എല്ലാ മക്കളിങ്ങനെ വാരി വലിച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനിങ്ങനെ എനിക്ക് ടൈമില്ല, എല്ലാത്തിനും കൂടെ എനിക്ക് സമയമില്ല. അപ്പോൾ ഞാൻ ഓരോ പോർഷൻ ഇങ്ങനെ ചെറിയ ചെറിയ ഒരു റൂമിൽ തന്നെ പല പോർഷൻസ്, അലമാര ഒരു ദിവസം, ഷെൽഫ് ഒരു ദിവസം, അങ്ങനെ ഇങ്ങനെ പൊടി ജനലൊക്കെ പൊടി തട്ടുന്ന ഒരു ദിവസം, അങ്ങനെ അങ്ങനെ ഓരോ ദിവസം ഓരോന്നായിട്ട് ചെയ്യാനാണ് ഇപ്പോൾ പ്ലാൻ. അപ്പോൾ നോൻപാകുമ്പോഴേക്കും അതൊക്കെ ഇങ്ങനെ മെല്ലെ മെല്ലെ ചെയ്ത് തുടങ്ങും. കാരണം എനിക്കെല്ലാം കൂടെ പറ്റില്ല, അതുകൊണ്ടാണ്. ഒന്നാമത് അലർജി ഉള്ളതുകൊണ്ട് ഒരു ഇഷ്യൂ ഉണ്ട്, പിന്നെ ടൈം ഒട്ടും ഇല്ല എന്നുള്ളത് വേറൊരു ഇഷ്യൂ. അപ്പോൾ ഞാൻ ഇന്ന് എൻ്റെ ബുക്ക് വെച്ച ഷെൽഫാണ് ഞാൻ ക്ലീൻ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അത് ഞാൻ ചെയ്യുന്ന സമയത്ത് ചുമ്മാ നിങ്ങൾക്ക് എടുത്ത് കാണിച്ചു എന്നേ ഉള്ളൂ. ഇതൊക്കെ നമ്മളുടെ സിവിൽ സർവീസിൻ്റെ ബുക്സ് ആയിരുന്നു, വേദിക് IASൻ്റെ ബുക്സ്, പിന്നെ കുറച്ച് നമ്മളുടെ നെറ്റിൻ്റെതുണ്ട്, പിന്നെ ഞാൻ വായിക്കുന്ന ഒരുപാട് ബുക്സ്. ഇതെല്ലാം ഞാൻ വായിച്ച ബുക്സ് ഒന്നല്ല കേട്ടോ, ഒരുപാട് ബുക്സ് വായിക്കാത്തതുണ്ട്. എനിക്ക് വായിച്ചിട്ടില്ലെങ്കിൽ ഇങ്ങനെ വാങ്ങി വാങ്ങി കളക്ട് ചെയ്ത് വെക്കുക എന്ന് പറയുന്നത് ഭയങ്കര ഇഷ്ടമുള്ള ഒരു കാര്യമാണ്. ഒരുപാട് ബുക്സ് കളക്ട് ചെയ്യാൻ പറ്റുന്നത്, എത്രയോ കളക്ട് ചെയ്യാൻ പറ്റും അത്രയും ഞാൻ കളക്ട് ചെയ്ത് വെക്കും കേട്ടോ. അപ്പോൾ ആ രീതിയിൽ ഞാൻ പലയിടത്തുമായിട്ട് ഇതൊരു ഷെൽഫാണ്, പിന്നെ കമ്പ്യൂട്ടർ ടേബിളിൻ്റെ മുകളിൽ കുറേ ബുക്കുണ്ട്, സ്റ്റഡി സ്റ്റാൻഡിൻ്റെ മുകളിൽ കുറേ ബുക്കുണ്ട്, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. ഓക്കെ, അപ്പം ഞാൻ പിന്നെ അതിന് ശേഷം കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലി കംപ്ലീറ്റ് ആയിട്ടില്ല, എൻ്റെത് കുറച്ചുകൂടെ ഉണ്ട് കേട്ടോ. അപ്പം ഞാനത് മാറ്റി വെച്ചിട്ടുണ്ട്, അതിന് നെക്സ്റ്റ് ഡേയും കൂടെ നോക്കാമെന്ന് കരുതിയിട്ട്. Then ഞാൻ ഹാർഡ്വെയർ എടുത്തിട്ടുണ്ട്, IT hardware. കാരണം ഞാൻ പറഞ്ഞല്ലോ സൈലത്തിൻ്റെ ക്ലാസ്സാണ്. അപ്പം ഇതിൽ തന്നെ 8ഉം 10ഉം ക്ലാസ്സുകളുണ്ട്. അപ്പോൾ 1 അവറിൻ്റെയൊക്കെ ക്ലാസ് മൊത്തം നമുക്കിരുന്ന് കേൾക്കാമെന്ന് പറയുന്നതും കുറച്ച് പണിയാണ്. അപ്പം ഞാൻ സ്പീഡിലിട്ടിട്ടാണ് കേൾക്കുന്നത്. എന്നാലും എൻ്റെ ഒരു ടൈമിൻ്റെ ഒരു ബുദ്ധിമുട്ട് നിങ്ങൾക്കറിയാലോ, വർക്കുള്ളതാണ്. അപ്പം എല്ലാം എനിക്ക് കവർ ചെയ്ത് പോകാൻ പറ്റില്ല. അപ്പം ഞാൻ കരുതുന്നത് ഒരു 2 ഡേയ്സ് വെച്ചിട്ട് എന്തായാലും മാക്സിമം 2 ഡേയ്സ് വെച്ചിട്ട് കവർ ചെയ്ത് പോകണം. ബട്ട് പുതിയ ചാപ്റ്റേഴ്സ് അല്ലെങ്കിൽ പുതിയ ടോപ്പിക് അതിൻ്റെ ഉള്ളിൽ തന്നെ ആഡ് ചെയ്യണം. ഓക്കെ, എനിക്ക് എൻ്റെ ഒരു ടൈം മാനേജ് ചെയ്ത് എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എന്ത് ചെയ്യാൻ പറ്റും, പെൻഡിങ് ഉള്ള പോർഷൻസ് പുതിയ ടൈം ടേബിളിൻ്റെ ഉള്ളിൽ ആഡ് ചെയ്ത് ആഡ് ചെയ്ത് പോകാമെന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. എങ്കിലേ നമുക്കിത് എല്ലാം കവർ ചെയ്ത് പോകാൻ പറ്റും. അല്ലെങ്കിൽ ഞാൻ പണ്ട് ചെയ്ത പോലെ ഇത് തീരുന്നവരെ ഇതിലും വെച്ച് ഇരുന്നിട്ടുണ്ടെങ്കിൽ എനിക്കിത് ഇരിക്കുക തന്നെ ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് ഞാൻ പെൻഡിങ് വരുന്നത്, അതായത് എനിക്ക് ഇന്നത്തെ ദിവസം എനിക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിൽ നെക്സ്റ്റ് ഡേ ഞാനത് പുതിയ ടൈം ടേബിളിൻ്റെ ഉള്ളിൽ ഇടയ്ക്ക് ഒന്ന് കുത്തിക്കയറ്റി വെക്കും. ഓക്കെ, അപ്പം ഞാൻ അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ പോകുന്നത്. ഇപ്പം ഇന്നും എനിക്ക് PYQ ചെയ്യാൻ പറ്റിയിട്ടില്ല. ഇന്ന് കുറച്ചധികം മീറ്റിങ്സ് ഉണ്ടായിരുന്നു. മൺഡേ ആൻഡ് ട്യൂസ്ഡേ എന്ന് പറയുന്ന ദിവസം എനിക്ക് അധികം മീറ്റിങ്സ് ഉള്ള ദിവസമാണ്. അപ്പം എനിക്ക് അന്നത്തെ ദിവസങ്ങളിൽ നിന്ന് ഈ 2 ദിവസങ്ങളിൽ എനിക്ക് കൂടുതലൊന്നും അധിക സമയം ഇരിക്കാൻ പറ്റില്ല. കാരണം 1 മണി വരെ എനിക്ക് മീറ്റിങ്സ് ഉണ്ടാവും. അത് കഴിഞ്ഞ് പിന്നെ 4 മണി വരെ ഫ്രീ ആയിരിക്കും. പിന്നെ 4 മണിക്ക് ശേഷം കുട്ടികളായിട്ട് കോൾ ചെയ്യാനും മക്കളെ വിളിക്കാൻ സ്കൂളിൽ പോകാനുണ്ട്, അവർക്ക് ചായ ഉണ്ടാക്കി കൊടുക്കൽ, അത് കഴിഞ്ഞിട്ട് പിന്നെ കുട്ടികളെ ഫോൺ ചെയ്യാനുണ്ട്. അപ്പോൾ അവർ എന്നെ കുട്ടികളെ വിളിക്കാനൊക്കെ ഉള്ളൊരു ടൈം എന്ന് പറയുന്നത് ഒരു 6 മണിയൊക്കെ ആകുമ്പോഴേക്കും സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കൊരു 1 അവറും കൂടെ ഞാൻ പഠിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കും. പക്ഷേ ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത് 5 മണിക്ക് എനിക്ക് വേറൊരു മീറ്റിംഗ് കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതും എനിക്ക് എന്ത് ചെയ്യാൻ പറ്റിയില്ല, പഠിക്കാൻ വേണ്ടി ഇരിക്കാൻ പറ്റിയിട്ടില്ല. പക്ഷേ ഞാൻ മീറ്റിങ്ങിൻ്റെ കൂടെ തന്നെ കുറച്ച് എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, നോട്ട്സൊക്കെ പ്രിപ്പയർ ചെയ്ത് അത് ഹൈലൈറ്റൊക്കെ ചെയ്ത് അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറയുന്നത്. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സപ്പോർട്ട് ഇനിയും പ്രതീക്ഷിക്കുന്നു. പിന്നെ സജഷൻസും കാര്യങ്ങളൊക്കെ ഞാൻ കമൻറ്റ് ബോക്സിൽ കാണുന്നുണ്ട്. ഇതുപോലെയുള്ള നിങ്ങളുടെ സജഷൻസൊക്കെ ഇനിയും പ്രതീക്ഷിക്കുന്നുണ്ട്. എൻ്റെ ഭാഗത്തുനിന്ന് വരുന്ന മിസ്റ്റേക്സൊക്കെ റെഡിയാക്കി തിരുത്തി നല്ല രീതിയിൽ മുന്നോട്ട് പോകണം എന്ന് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് എന്ത് സജഷൻസ് ഉണ്ടെങ്കിലും അതിനോട് പറയാം, ഞാനത് ആ രീതിയിൽ തന്നെ എടുക്കുകയുള്ളൂ. ഞാൻ ഹാപ്പിയാണ്. നിങ്ങളെ ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ അങ്ങനെയല്ലടാ ഇങ്ങനെ ചെയ്യുന്നൊക്കെ പറയുമ്പം എനിക്ക് ഭയങ്കര സന്തോഷമാണ്. നിങ്ങളെൻ്റെ അത്രയും ഒരു ഫ്രണ്ടായിട്ട് കാണുന്നതുകൊണ്ടാണല്ലോ, നിങ്ങൾക്ക് എന്നോട് സ്നേഹമുള്ളതുകൊണ്ടാണല്ലോ അതൊക്കെ നിങ്ങൾ പറഞ്ഞു തരുന്നത് എന്നുള്ളൊരു സന്തോഷം എനിക്ക് ഭയങ്കരമായിട്ടുണ്ട്. അപ്പം അതിനിയും പ്രതീക്ഷിക്കുന്നുണ്ട്. Thank you. അപ്പോൾ PYQ ഇന്നത്തെ ദിവസം, അതായത് ഇത് ഞാൻ അപ്ലോഡ് ചെയ്യുന്നത് ഇന്നലത്തെയാണ് കേട്ടോ. മീൻസ് ഓക്കെ, മനസ്സിലായല്ലോ. അപ്പോൾ ഇന്നത്തെ ദിവസമെങ്കിലും ഒരു PYQ ഞാൻ എന്തായാലും ചെയ്യും. എനിക്ക് ടൈം കിട്ടാത്തതുകൊണ്ടാണ് ഇന്ന് ഞാൻ മാക്സിമം രാത്രിയെങ്കിലും ഒരു PYQ ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഓക്കെ, ബൈ. എല്ലാവരും വീഡിയോ ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Okay, bye.